പ്രവാസികളെ ഇന്നത്തെ ചോറും കൂട്ടാൻ നോക്കിയാലോ. ഇന്ന് വെള്ളിയാഴ്ച കേട്ടോ. നല്ല ബിരിയാണി വെച്ചിട്ടുണ്ട്. എന്തായാലും ബിരിയാണി ഉണ്ട്, പായസം ഉണ്ട്, അച്ചാറുണ്ട്, പിന്നെ തൈരിട്ട സാലഡും ഒക്കെ ഉണ്ട്. ഇന്നത്തെ ഐറ്റംസ് ആണ് സംഭവം. ചിക്കനാണ്, ചിക്കൻ മസാല ആക്കിയിട്ടുള്ളതാണ് ഇന്നത്തെ ബിരിയാണി. ബിരിയാണി ചോദിച്ചാൽ ബിരിയാണി നമ്മളടുത്ത് അത്ര ടേസ്റ്റ് ഇല്ല എന്ന് തന്നെ പറയാൻ സംഭവം. കാരണം ഇത്രയും കാലം അവിടുന്ന് കഴിച്ച് കഴിച്ച് ശീലമായിട്ടായിരിക്കും സംഭവം. ബിരിയാണി അത്യാവശ്യം കഴിക്കാൻ അത്യാവശ്യം ക്വാണ്ടിറ്റി എടുത്തിട്ട്, പക്ഷെ ഭക്ഷണം അത്ര കഴിക്കാൻ കഴിഞ്ഞില്ല. അച്ചാറും സാലഡും ചിക്കൻ മസാലയും പായസം രസമല്ല കേട്ടോ. പായസം എനിക്ക് നാട്ടിലെക്കാട്ടിലും കൂടുതൽ ഇഷ്ടം ഇവിടുത്തെ. എന്തായാലും ചിക്കൻ മസാല ആണ്. ചിക്കനൊക്കെ ആകെ ഉടഞ്ഞതായിട്ടുണ്ട്. ചിക്കനും ചിക്കൻ മസാലയും അച്ചാറും സാലഡും കൂടി ഒരു പിടുത്തം പിടിച്ചിട്ടുണ്ടാവും. നല്ല രസ സംഭവം. കുഴച്ച് വന്നാൽ പ്ലേറ്റ് വലിപ്പമില്ലാത്തതുകൊണ്ട് അല്ലെങ്കിൽ നന്നായിട്ട് കുഴച്ച് വന്നാൽ പുറത്തേക്ക് പോകും. അപ്പോൾ ഒരുപാട് പേര് വീഡിയോ കണ്ട് നിങ്ങൾ കണ്ടു പോലും മക്കളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുള്ള ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പ്രവാസികളെ സപ്പോർട്ട് ചെയ്യാം. അടുത്ത കിടം വീഡിയോ ആയിട്ട് കാണാം. Okay, bye.